Hi everyone, welcome back. Mazin ട്രെൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഹാൻഡ് സ്റ്റോക്ക് ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ആലിയ കട്ടിൽ വരുന്ന ഈ ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഒരു രണ്ട് കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. ഇതിനൊരു വീനക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് സ്ക്രീനിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, പഴയ കസ്റ്റമേഴ്സിനൊക്കെ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇതാണ് കേട്ടോ. ഈ ഒരു ആലിയ കട്ടിൽ വരുന്ന ഇതിന് വീനക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ നെക്ക് പോർഷനിൽ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ, നല്ലൊരു വർക്ക്. ഈ വർക്കിൽ ചെറിയൊരു സീക്വൻസ് വർക്ക് കൂടെ വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് ആണ് ഇത് ഷെയ്ഡ്. ഇതിന് ഇതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ ഇതാ ഇതുപോലെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇതിലും സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ചേരും ചെയ്യുന്ന നല്ലൊരു കളറുമാണ്. നല്ല ഭംഗിയുള്ള, നമുക്ക് അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് കൂടാ, കൂടാതെ തന്നെ നമുക്ക് ഓഫീസിലൊക്കെ പോകുന്നവർക്ക് അതും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ജോർജറ്റിൻ്റെ മെറ്റീരിയലിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ഇതിൻ്റെ മറ്റൊരു കളറൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ അതിൻ്റെ മറ്റൊരു കളർ ഷെയ്ഡാണ്. നമുക്ക് പിങ്ക് കളർ വരുന്ന ഭാഗങ്ങളിലൊക്കെ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നത്, നല്ല ഒരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതും കാണാനായിട്ട്. അപ്പോൾ നമുക്കിത് അഫോ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് വരുന്നത്. റേറ്റ് ഞാൻ പറയാവേ. അപ്പോൾ ഇത് medium, large, X L, double X L സൈസുകളിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്ത് നോക്കുക. ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്, നിങ്ങൾക്ക് ഒരു കംപ്ലയിൻസും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നിങ്ങൾ നമ്മളടുത്ത് നിന്ന് ഹാൻഡ് സ്റ്റോക്ക് ഐറ്റംസ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ദിവസം രണ്ട് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പ്രോഡക്റ്റ് അടിപൊളിയാണ് കേട്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല. ഞാനിത് വെയർ ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ലിമിറ്റഡ് ആയിട്ടുള്ള കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ വേഗം പർച്ചേസ് ചെയ്യണം, അല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആയി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ആണ്, അതുപോലെ ഒരു കളക്ഷൻ മാത്രമേ ഞാൻ ഒന്ന് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക. നിങ്ങളുടെ സജഷൻസും ഫീഡ്ബാക്സും ഒക്കെ അടിയിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെങ്കിൽ മാത്രമേ അപ്ഡേഷൻസ് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, thanks for watching.